ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ മണ്ണ് ഒരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ വളങ്ങൾ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. നമുക്കൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചീരകൃഷി ചെയ്യുമ്പോൾ കളകളൊക്കെ വന്ന് ഫുള്ളായിട്ട് നശിച്ചു പോകുന്നൊരവസ്ഥ. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് അൻപത് പൈസൻ്റെ ഒരു കവർ എടുത്തിട്ട് അതിൽ നമ്മൾ ചീര ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എം പി ഗ്രീൻ ഫാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഒരു നാനൂറ് കവറിലാണ് ചീര നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് ടൈക്കോഡർമ ചേർത്തിട്ടുള്ള ചാണകപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്കിവിടെ ചായപ്പൊടി ചണ്ടി ഉണ്ടായതുകൊണ്ട് അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചായൻ്റെ ചണ്ടി. അത് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളെ കയ്യിൽ ഏത് വളമാണുള്ളത് അതൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കോഴിവളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചൂട് കൂടുതലായതുകൊണ്ട് അത് അളവ് കുറച്ചിട്ട് വേണം ചേർക്കാൻ. അല്ലെങ്കിൽ അത് പുറത്തിട്ട് അതിൻ്റെ ചൂട് കളഞ്ഞിട്ട് വേണം ഇതിൽ മിക്സ് ചെയ്തെടുക്കാൻ. ഈ വളങ്ങളൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കവറിലാക്കിയിട്ട് ഇതിലേക്കാണ് നമ്മൾ ചീരൻ്റെ വിത്തിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓരോ കവറും ഇതേപോലെ അടുപ്പിച്ചിട്ടാണ് വെക്കുന്നത്. ഈ ഒരു കവറിലൊക്കെ ഒരു തൈ എന്നുള്ള രീതിയിലാണ് നമ്മൾ വിത്തിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനുള്ള ഗുണം, സാധാരണ നമ്മൾ ചീര ഒന്നിച്ച് നടാറാണ് ചെയ്യൽ. അപ്പോൾ കൂടുതൽ ഒന്നിച്ച് വരുമ്പോഴും അതുപോലെ അതിൽ നിന്ന് സെപ്പറേറ്റ് മാറ്റി നടുമ്പോഴുള്ള വ്യത്യാസം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ആ ഒരു കൂട്ടത്തോടെ ഉള്ളതിനേക്കാട്ടും കൂടുതൽ വിളവ് ഈ ഒരു സെപ്പറേറ്റ് ആക്കുമ്പോൾ കിട്ടും. പിന്നെ അതുപോലെ കളകളൊന്നും വരില്ല. നമ്മൾ ഇട്ട് കൊടുത്ത ഈ വളം കംപ്ലീറ്റ് ഈ ഒരു ചീരക്ക് തന്നെ വലിച്ചെടുത്ത് അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടും. എല്ലാത്തിലും നമ്മൾ വിത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം, അതായത് അത് തയ്യാവുന്നത് വരെ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ടാണ് നനച്ചു കൊടുക്കൽ. രാവിലെയും വൈകുന്നേരവും ഇതേപോലെ നനച്ചു കൊടുക്കണം. ഒരു നാലഞ്ച് ദിവസമായപ്പോഴേക്കും നമ്മൾ ചീര ദാ ഈ ഒരു വലിപ്പത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ചീര അത്യാവശ്യം വലിപ്പമായതിനു ശേഷം നമ്മൾ ഇതുപോലെ ഗോമൂത്രം എടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചീരൻ്റെ മുകളിലായിട്ട് ഫുള്ള് തെളിച്ചു കൊടുക്കും. ഇങ്ങനെ തെളിച്ചു കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ചീരൻ്റെ ഇതിന്മേൽ ഈ കീടങ്ങൾ ശല്യങ്ങളില്ലാതിരിക്കാനും പിന്നെ അത്യാവശ്യം നല്ല നൈട്രജൻ്റെ വളം കിട്ടി നല്ല ഗ്രോത്തും കിട്ടും. ഒരാഴ്ച കഴിഞ്ഞ ശേഷം പിന്നീട് നമ്മൾ കൊടുക്കുന്നത് ശീമക്കൊന്നയുടെ ഇല നല്ലതുപോലെ അരച്ചെടുത്തതാണ്. ഇത് ധാരാളം നൈട്രജൻ ഉണ്ട്. അതുപോലെ ചായപ്പൊടിൻ്റെ ചണ്ടി ഉണ്ടെങ്കിൽ അതിലും നൈട്രജൻ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് എത്രയാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം ഇത് ഫുള്ളായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ രണ്ട് ടൈമിലായിട്ട് നമ്മൾ വളം കൊടുക്കാറ് കാര്യമായിട്ട്. പിന്നെ ചീരക്ക് വേണ്ടത് നല്ല വെള്ളം രാവിലെയും വൈകുന്നേരം നല്ലതുപോലെ നനച്ച് കൊടുക്കുക.
ചീരക്ക് നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഇലകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇലകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ടെങ്കിൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. മറ്റുള്ള പച്ചക്കറികൾ പോലെയല്ല, ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനാവും. നമ്മളെ വീട്ടാവശ്യത്തിന് ഉള്ള ചീര നമുക്ക് നമ്മളെ അടുക്കള തോട്ടത്തിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നല്ല ചീര കഴിക്കാം. ഈ പുറത്തുനിന്നൊക്കെ മരുന്നടിച്ച് വരുന്ന ചീരയായിട്ട് നല്ലത് നമ്മളെ അടുക്കള തോട്ടത്തിൽ തന്നെ ഇതുപോലെ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക, നല്ലത് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.